Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു പ്രൊമോ ഇപ്പോൾ കുറച്ച് മുന്നേ asianet ഇന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. സോ മത്സരാർത്ഥികൾക്കൊപ്പം വിഷു ആഘോഷിക്കാൻ ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രൊമോ വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി മഞ്ഞ ജുബയൊക്കെ ഇട്ട് ലാലേട്ടൻ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറി വരുന്ന ദൃശ്യങ്ങൾ കാണാം. ലാലേട്ടനെ കണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ലാലേട്ടനെ സ്വീകരിക്കുന്നുണ്ട്. കലാപരിപാടികൾ, നമ്മുടെ കൃഷ്ണവേഷം കെട്ടി ജിന്റോയും സംഘവും നടത്തുന്ന ഗംഭീരമായ നൃത്തം, അതോടൊപ്പം തന്നെ ഹൗസ് മേറ്റ്സ് എല്ലാവരും ചേർന്ന് അടിപൊളി ഡാൻസ്, പാട്ട് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് അവിടെ ഒരു ആഘോഷം തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ എല്ലാവരും ചെയ്യുന്നുണ്ട്. സിബിന്റെ കൊറിയോഗ്രാഫി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഡാൻസ് സ്റ്റെപ്സ് ഒക്കെ പൊളിയാണ്. എന്തായാലും കൊള്ളാം, നല്ലൊരു എന്റർടൈൻമെന്റ് നൽകുന്ന ഒരു ഡേ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡെന്ന് നമുക്ക് വിശ്വസിക്കാം. സോ ലാലേട്ടൻ അങ്ങനെ ബിഗ് ബോസ് വീടിനകത്തേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഇന്ദുചൂഡൻ ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. So Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ ബൈ.